അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ, ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം എന്നുള്ളത്. ആ നിസ്കാരത്തിൽ തന്നെ റുകൂഉം സുജൂദും വിനയത്തിൻ്റെ മൂർത്തഭാവങ്ങളാണ്. സൃഷ്ടാവിൻ്റെ മുന്നിൽ തലകുനിച്ച് സ്തുതികളർപ്പിച്ച് തൻ്റെ അടിമത്തവും വിനയവും പ്രകടിപ്പിക്കുകയാണ് വിശ്വാസി. ഈ രണ്ട് ഫർളുകളും ഏറെ ശ്രദ്ധിച്ചും അവയുടെ മര്യാദകൾ പാലിച്ചും ചെയ്യുമ്പോഴാണ് നമുക്ക് ആസ്വദിച്ച് നിസ്കരിക്കാൻ കഴിയുന്നത്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് പറയുന്നു, അസ്വ ഉന്നാസി സരിഖത്തനില്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി. കളവിനാൽ ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവൻ നിസ്കാരത്തിൽ കളവ് നടത്തുന്നവനാണ്. ഖാലു, അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാൻ്റെ റസൂലെ, വ കൈഫ യസ്രിഖു മിൻ സ്വലാത്തിഹി, എങ്ങനെയാണ് നിസ്കാരത്തിൽ കളവ് നടത്തുക, മനസ്സിലായില്ലല്ലോ എന്ന നിലക്ക് ചോദിക്കാൻ. ഖാല, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യുത്തിമ്മു റുകൂഅഹ വലാ സുജൂദഹ. റുകൂഉം സുജൂദും പൂർത്തിയാക്കാതിരിക്കലാണ് നിസ്കാരത്തിൽ കളവ് നടത്തുക എന്ന് പറഞ്ഞാൽ. അല്ലാഹു സുബ്ഹാനഹു വതആല ശരിയാവണ്ണം ഫർളുകളും സുന്നത്തുകളൊക്കെ എടുത്ത് പൂർണ്ണമായിട്ട് റബ്ബ് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ നിസ്കരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.